Hi friends, welcome back to my channel. നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് ചെറിയൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ കാലത്തിന് ശേഷമാണ് ഒരു വെഡ്ഡിങ് കേക്ക് ചെയ്യണത്. പിന്നെ ഞാനിത് സെയിൽ ചെയ്യണ രണ്ടാമത്തെ വെഡ്ഡിങ് കേക്കാണ് കേട്ടോ. അപ്പം ഫസ്റ്റ് വെഡ്ഡിങ് കേക്ക് ചെയ്തിട്ട് കുറച്ച് കാലമായി. വെഡ്ഡിങ് കേക്ക്സൊക്കെ നമ്മൾ മുന്നേ മൂന്നാലെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതൊക്കെ ഫാമിലിയിലെ ഇവൻറ്റ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മൾ സെയിൽ ചെയ്യണ രണ്ടാമത്തെ വെഡ്ഡിങ് കേക്കാണ് കേട്ടോ. എനിക്ക് പേഴ്സണലി ഏറ്റവും കൂടുതൽ ഉണ്ടാക്കാൻ താല്പര്യമുള്ള ഒരു കേക്ക് ഡെക്കറേഷനാണ് കേട്ടോ വെഡ്ഡിങ് കേക്ക് ഡെക്കറേഷൻ എന്ന് പറയുന്നത്. പക്ഷേ എന്താണെന്ന് അറിയില്ല, എനിക്ക് ഈ ഒരു ടൈപ്പ് ഡെക്കറേഷൻ അങ്ങനെ കിട്ടാറൊന്നുമില്ല. പിന്നെ ഈ ഒരു കേക്ക് ഓർഡർ ചെയ്തിട്ടുള്ളത് നമുക്ക് റെഗുലർ ആയിട്ടുള്ള ഒരു കസ്റ്റമർ തന്നെയാണ് കേട്ടോ. റെഗുലർ ആയിട്ടുള്ള കസ്റ്റമർ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടുകാരി തന്നെയാണ്, നമ്മുടെ ഒരു ചെറിയൊരു അനിയത്തി കുട്ടിയാണ് കേട്ടോ. പേര് റംസീന എന്നാണ്. അവൾ കൂടുതലും കേക്ക് വാങ്ങാറുള്ളത് എൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പം അവൾ തന്നിട്ടുള്ള ഒരു ഓർഡറാണ് കേട്ടോ. അവളുടെ സ്വന്തം കല്യാണത്തിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടുള്ളതാണ്. അപ്പം നമ്മൾ രണ്ടര കെ ജി വെയിറ്റ് വരുന്ന വെഡ്ഡിങ് കേക്കാണ് കേട്ടോ ചെയ്യണത്. ഫസ്റ്റ് ഇയർ ഒന്നര കിലോയും അതുപോലെ തന്നെ സെക്കൻഡ് ഇയർ നമ്മൾ ഒരു കിലോ അങ്ങനെയാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കണത്. അപ്പം കുറച്ച് ഹൈറ്റിലാണ് നമ്മൾ ചെയ്തെടുക്കണത്. അതായത് നമ്മൾ ഫസ്റ്റ് ഇയർ നമ്മൾ സെവൻ ഇഞ്ച് മുകളിലാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് ഇയർ ഫൈവ് ഇഞ്ചിൻ്റെ മുകളിലാണ് കേട്ടോ നമ്മൾ ബേക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം ഹൈറ്റ് കിട്ടും. നമ്മൾ കേക്കിന് ബാക്ക്ഗ്രൗണ്ടായിട്ട് വൈറ്റിൽ പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ കൊടുക്കണത്. അപ്പം പർപ്പിൾ ഷെയ്ഡ് നമ്മൾ കേക്കിൻ്റെ മോൾ ഭാഗത്തായിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ സൈഡിലും കൊടുക്കുന്നുണ്ട് കേട്ടോ, ടോപ്പ് സൈഡിലായിട്ടാണ് കൊടുക്കുന്നത്. പർപ്പിൾ ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ട് ഐസിങ് ജെല്ലിൻ്റെ ഗ്രേപ്പ് വാലറ്റ് കളറാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ കുറച്ച് ക്രീം എടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരി ഡാർക്കായിട്ടുള്ള ഷെയ്ഡ് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഭാഗത്ത് മാത്രമാണ് നമുക്ക് ഈ ഒരു ഷെയ്ഡ് കൊടുക്കേണ്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം ഡാർക്കായിട്ടാണ് ഞാൻ ഷെയ്ഡ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഐസിങ് ചെയ്തിട്ട് ഫിനിഷ് ചെയ്ത് അപ്പം തന്നെ ഞാനിവിടെ നേരെ പർപ്പിൾ കളർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫിനിഷിങ് ചെയ്തിട്ട് കുറച്ച് നേരം ഫ്രിഡ്ജിൽ വെച്ചിട്ടൊക്കെ കൊടുക്കേണ്ടതാവും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. പിന്നെ ഞാനിവിടെ ഷാർപ്പ് എഡ്ജ് അല്ല ചെയ്തെടുക്കണത്, ലെയർ ഡെക്കറേഷൻ ആണ്. അതുകൊണ്ട് പിന്നെ നമ്മൾ ക്രീം സെറ്റ് ആവണമെന്ന് വെയിറ്റ് ചെയ്തില്ല, നേരെ അങ്ങോട്ട് പർപ്പിൾ കളർ കൊടുത്തു. പിന്നെ നമ്മൾ ലെയർ ഡെക്കറേഷൻ കൂടി കൊടുക്കുന്നുണ്ട്. നമ്മളിത് ചെയ്തെടുക്കുന്നത് വെഡിങ് ഡേയുടെ തലേ ദിവസമാണ് കേട്ടോ. അപ്പം ബേക്ക് ചെയ്യലൊക്കെ ഒരു ദിവസം മുന്നേ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടാവും. അതിനുശേഷം ഐസിങ്ങും ഫിനിഷിങ്ങും ഒക്കെ നമ്മൾ തലേ ദിവസമാണ് ചെയ്തെടുക്കാറുള്ളത്. രണ്ട് കേക്കും നമ്മൾ ഇതുപോലെ തന്നെ ഐസിങ് ചെയ്തിട്ട് ഫിനിഷ് ചെയ്തിട്ട് നമ്മൾ തലേ ദിവസം സെറ്റാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഓവർനൈറ്റ് ഫുള്ളായിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ കേക്ക് പിറ്റേ ദിവസം ആകുമ്പോഴത്തേനൊന്ന് സ്ട്രോങ് ആയി കിട്ടും. പിന്നെ ഞാനിവിടെ കേക്കിൻ്റെ ക്രീം കുറച്ച് ലൂസായിട്ടാണ് എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് രണ്ട് മണിക്കൂറോ അല്ലെങ്കിൽ നാല് മണിക്കൂറോ ഒന്നും ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാവില്ല. കുറച്ച് അധികം സമയം ഫ്രിഡ്ജിലിരിക്കണം. അപ്പം നമ്മൾ രാത്രി മൊത്തം അവിടെ ഫ്രിഡ്ജിൽ വെച്ച ശേഷം പിറ്റേ ദിവസം മോർണിംഗ് ആണ് കേട്ടോ സ്റ്റാക്ക് ചെയ്യണത്. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് ഇയറിൽ ഒന്നും കൂടിയും സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് നാല് സ്റ്റിക്ക് കുത്തി കൊടുക്കുന്നുണ്ട്. പൊതുവേ ഇതുപോലെ ഞാൻ സ്റ്റിക്കൊന്നും അങ്ങനെ കുത്തി കൊടുക്കാറില്ല കേട്ടോ. അപ്പോൾ സെൻറ്ററിലൊരു സ്ട്രോങ് ആയിട്ടുള്ള സ്റ്റിക്ക് മാത്രമാണ് ഞാൻ കുത്തി കൊടുക്കാറുള്ളൂ. അത്രയും ലോങ് ആയിട്ടുള്ള ഓർഡേഴ്സൊക്കെ കിട്ടുമ്പോഴാണ് ഞാൻ ഇതുപോലെ സ്റ്റിക്ക് കുത്താറുള്ളത്. പക്ഷേ ഇത് ഇത്തിരി ഹൈറ്റ് കൂടുതലായിരുന്നു. പിന്നെ അത് മാത്രമല്ല നമ്മൾ ക്രീം കുറച്ച് ലൂസായിട്ട് എടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതുകൊണ്ട് തന്നെ കേക്ക് കുറച്ച് സ്ട്രോങ് ആയിക്കോട്ടെ വിചാരിച്ചു. അപ്പം സ്റ്റിക്ക് കുത്തിയ ശേഷം പിന്നെ നേരെ നമ്മൾ സ്റ്റാക്ക് ചെയ്യലാണ്. അപ്പം സെൻറ്ററിൽ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്റ്റിക്കാണ് എടുത്തിരിക്കുന്നത്. അത് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ സ്റ്റാക്ക് ചെയ്യുന്നത്. അപ്പോൾ പല മോഡലും നമ്മൾ സ്റ്റാക്ക് ചെയ്യുന്ന വീഡിയോസ് മുന്നിട്ടിട്ടുണ്ട്. അപ്പം ഈ ഒരു മോഡൽ സ്റ്റാക്ക് ചെയ്യുന്നത് മുന്നിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ കേക്കിൻ്റെ ബേസ് ഒന്ന് അടർത്തിയെടുക്കണം കേട്ടോ. അതിന് ഞാൻ പാലറ്റ് നൈഫ് യൂസ് ചെയ്തിട്ട് നാല് സൈഡും ഇങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ അടിഭാഗം ഇങ്ങനെ അടർത്തി എടുക്കുന്നുണ്ട്. അതിന് ശേഷമാണ് പിന്നെ നമ്മൾ സ്റ്റാക്ക് ചെയ്യേണ്ടത്. അപ്പം ഇതിൻ്റെ മുകളിലൊരു സ്റ്റിക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് സ്റ്റാക്ക് ചെയ്യാൻ പറ്റും. കുറച്ചും കൂടി എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ സ്റ്റിക്ക് ഒന്നും വെക്കാണ്ട് ഇങ്ങനെ ഈസി ആയിട്ട് തന്നെ പാലറ്റ് നൈഫ് യൂസ് ചെയ്തിട്ട് തന്നെ എടുക്കും കേട്ടോ. അപ്പം എനിക്ക് എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്, പക്ഷേ എനിക്ക് അത്ര ധൈര്യമില്ല കേട്ടോ. കാരണം കേക്കിൻ്റെ കാര്യം എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ, എപ്പോഴാണ് പണി കിട്ടുക എന്നുള്ളത് നമുക്ക് ഒരിക്കലും പ്രവചിക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ ചാനൽ കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഒരുപാട് പണികളും ഒരുപാട് അമളികളൊക്കെ പറ്റിയിട്ടുള്ള വീഡിയോസ് മുന്നേ ഇട്ടിട്ടുണ്ട്. ഇതിന് തൊട്ട് മുന്നുള്ള വീഡിയോ എന്ന് പറയുന്നത് ഞാൻ പണി എരന്ന് വാങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതുപോലെ നമ്മളിങ്ങനെ പണി എരന്ന് വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്റ്റിക്ക് വെച്ചിട്ട് തന്നെയാണ് സ്റ്റാക്ക് ചെയ്ത് എടുത്തിട്ടുള്ളത്. പിന്നെ ആ സ്റ്റിക്ക് എടുത്ത ശേഷം ഇതിൻ്റെ അളവിനെ ഒന്ന് കട്ട് ചെയ്ത ശേഷം വീണ്ടും സെൻറ്ററിൽ തന്നെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം അതിനുശേഷം നമ്മൾ കേക്കിൻ്റെ ബാക്കി ഡെക്കറേഷൻസൊക്കെ നമ്മൾ ചെയ്യുകയാണ്. അപ്പം അതിനായിട്ട് ഞാനിവിടെ പർപ്പിൾ കളറിലുള്ള ഫ്ലവറാണ് എടുത്തിരിക്കുന്നത്. ഈ പർപ്പിൾ കളർ എന്ന് പറയുന്നത് നമ്മുടെ കസ്റ്റമർ സെലക്ട് ചെയ്തിട്ടുള്ള കളറാണ് കേട്ടോ. അപ്പം അവരുടെ വെഡിങ് ഡ്രസ്സിൻ്റെ കളർ ഒരു പർപ്പിളാണ്, ഒരു മുന്തിരി കളർ എന്നൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം എനിക്ക് മുന്തിരി കളറാക്കാൻ പറ്റിയില്ലെങ്കിലും മാക്സിമം ഞാൻ കുറച്ച് ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ ഞാൻ കേക്ക് ആക്കിയിട്ടുള്ളത്. പിന്നെ ഫ്ലവർ എടുക്കാൻ വേണ്ടി ഷോപ്പിൽ പോയ സമയത്ത് എനിക്ക് ഡാർക്ക് ഷെയ്ഡിലുള്ള ഫ്ലവർ കിട്ടിയില്ല കേട്ടോ, ലൈറ്റ് ഷെയ്ഡിലുള്ള ഫ്ലവറാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ കേക്കിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കുറച്ച് ഡാർക്ക് ഷെയ്ഡാക്കി. പിന്നെ ഇപ്പോൾ ഞാൻ വെച്ച് കൊടുക്കുന്ന ഒരു ഐറ്റം ഒറിജിനൽ ആയിട്ടുള്ള ഫ്ലവറാണ്. ഒറിജിനൽ ഫ്ലവർ എന്ന് പറയുമ്പോൾ പ്ലാസ്റ്റിക്കോ അല്ലെങ്കിൽ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ചെയ്തതൊന്നുമല്ല, ഒറിജിനൽ സാധനമാണ് കേട്ടോ. അപ്പം അതും കേക്ക് ഷോപ്പിൽ നിന്നാണ് കിട്ടിയിട്ടുള്ളത്. ഈ ഒരു സാധനത്തിന് അത്യാവശ്യം റേറ്റ് കൂടുതലാണ് ഒറിജിനൽ ആയതുകൊണ്ട് തന്നെ. പക്ഷേ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അധികം ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമ്മൾ എത്രയാണ് മേടിച്ചിട്ടുള്ളത് അത് ഫുള്ളായിട്ട് തന്നെ യൂസ് ചെയ്യണം. അപ്പം ഞാനിത് നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഈ കുറച്ച് സാധനത്തിനാണ് കേട്ടോ നൂറ്റി ഇരുപത് രൂപ. പക്ഷേ കാണാനാണെങ്കിൽ നല്ല ലുക്കാണ് കേട്ടോ. അപ്പം അതുകൊണ്ടാണ് നമ്മളിത് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഐറ്റം നമ്മൾ മുന്നേയും ഇതുപോലൊരു കേക്കിന് വാങ്ങിയിട്ട് ബാക്കിയുള്ളത് നമ്മൾ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചപ്പോൾ അതിലിങ്ങനെ പൂപ്പലൊക്കെ പിടിച്ചിട്ട് കേടുവന്ന് പോയിട്ടോ. അപ്പം ഇപ്രാവശ്യം നമ്മുടെ ഒരു ഫ്രണ്ട് പറഞ്ഞതനുസരിച്ച് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് നോക്കി. ഇപ്പം നമ്മൾ ഈ വെച്ച് ഡെക്കറേഷൻ ചെയ്തതിൽ നമുക്ക് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓവറായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്താലും ഭംഗി ഉണ്ടാവില്ലല്ലോ. ബാക്കി കുറച്ചുള്ളത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് നോക്കി. അപ്പം അത് ഇത്രയും ദിവസമായിട്ട് കേട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി പുറത്ത് വെച്ചുകൊണ്ടാണ് കേട് വന്നെന്നുള്ളത്. പിന്നെ നമ്മൾ ഫൈനലായിട്ട് കുറച്ച് ഷുഗർ ബോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബിഗും സ്മോളൊക്കെ സൈസിലുള്ള വൈറ്റ് കളറിലുള്ള ഷുഗർ ബോൾസ് ആണ് ഇട്ട് കൊടുക്കുന്നത്. എനിക്ക് ആക്ച്വലി ഷുഗർ ബോൾസ് ഇട്ട് കഴിഞ്ഞപ്പോൾ ഇട്ടില്ലെങ്കിലാണ് ഒന്നുകൂടി നല്ലത് എന്നെനിക്ക് തോന്നിട്ടോ. പിന്നെ ഇട്ടതിന് ശേഷം പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഫൈനലായിട്ട് നമ്മളൊരു ടോപ്പറും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ടോപ്പേഴ്സിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടോപ്പേഴ്സിലൊക്കെ ഒരു കവറിങ് ഉണ്ട് കേട്ടോ. അപ്പം അത് എടുത്ത് കളഞ്ഞിട്ട് വേണം വെക്കാൻ. അത് എടുത്ത് കളയുമ്പോൾ നല്ലൊരു ഗ്ലൈസിങ് ഉണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ അത് പെട്ടെന്ന് അങ്ങോട്ട് പൊടി പിടിക്കുകയും ചെയ്യില്ല ഈ ഒരു കവറിങ്ങുള്ള കാരണം. അതും കൂടി വെച്ച് കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മുടെ വെഡിങ് കേക്കിൻ്റെ ഡെക്കറേഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ ചെയ്തെടുക്കണ കേക്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം തോന്നാറുള്ളത് വെഡിങ് കേക്കിനോടാണ്. അതല്ലെങ്കിലും അതങ്ങനെയാണല്ലോ, വെഡിങ് കേക്കിനൊരു പ്രത്യേക ഒരു ഭംഗിയാണ് കാണാനായിട്ട്. എനിക്ക് പൊതുവേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വെഡിങ് കേക്ക് ചെയ്യാനായിട്ട്. പക്ഷേ എനിക്കങ്ങനെ ഓർഡർ കിട്ടാത്തൊരു ടൈപ്പ് ഡെക്കറേഷൻ എന്ന് പറയുന്നതും ഈ വെഡിങ് കേക്ക് ഡെക്കറേഷൻ തന്നെയാണ് കേട്ടോ. പക്ഷേ കിട്ടുന്ന അവസരമൊക്കെ ഞാൻ അത്യാവശ്യം മാക്സിമം ഞാൻ യൂട്ടിലൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. അങ്ങനെ നമ്മുടെ കപ്പിൾസ് ഇതാ വെഡിങ് കേക്ക് കട്ട് ചെയ്യാണ്. ഇതെൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ എനിക്ക് ഈ ഒരു വീഡിയോ അയച്ചു തന്നിട്ടുള്ളത്. അപ്പം എൻ്റെ ഒരു ഫ്രണ്ട് ഈ മാരേജിലുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾ എടുത്തു തന്നിട്ടുള്ളതാണ് അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching.